151 എഞ്ചിനീയറിംഗ് കോളേജുകളിലാണ് പൊതുപ്രവേശന പരീക്ഷാ കമ്മീഷണർ പ്രവേശനം നടത്തുന്നത്. സർക്കാർ കോളേജിൽ 100 ശതമാനവും സ്വാശ്രയ കോളേജുകളിൽ 50 ശതമാനവും സീറ്റിൽ ഇത്തരത്തിൽ പ്രവേശനം നടത്തുന്നതാണ് രീതി. സർക്കാരും മാനേജ്മെന്റുകളുമായുണ്ടാക്കിയ കരാർ പ്രകാരം മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞാൽ സർക്കാർ പ്രവേശനം നിർത്തണം. പിന്നീട് ഒഴിവുവരുന്ന മെറിറ്റ് സീറ്റിൽ മാനേജ്മെന്റുകൾ പ്രവേശനം നടത്തും. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ 14,326 മെറിറ്റ് സീറ്റുകൾ സ്വാശ്രയ കോളേജുകളിലും മൂന്ന് സീറ്റ് സർക്കാർ കോളേജുകളിലും ഒഴിഞ്ഞുകിടക്കുന്നു. 35 കോഴ്സുകളിൽ ഒരാൾ പോലും പ്രവേശനത്തിനെത്തിയില്ല. 184 കോഴ്സുകളിൽ 85% സീറ്റുകളും ഒഴിഞ്ഞുകിടക്കുന്നു. IT, mechanical engineering എന്നിവയിലാണ് കൂടുതൽ ഒഴിവുകൾ. വിജയശതമാനം കുറഞ്ഞ കോളേജുകളിലാണ് കൂടുതൽ ഒഴിവ്. ഈ മെറിറ്റ് സീറ്റുകളിൽ യോഗ്യതാ മാർക്കുകൾ വ്യാപകമായി ഇളവ് ചെയ്ത് ഇനി മാനേജ്മെന്റുകൾ പ്രവേശനം നടത്തും. വർഷങ്ങളായി തുടരുന്ന ഈ പ്രവേശന രീതി പഠന നിലവാരത്തെ തകർത്തെങ്കിലും പരിഹരിക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ശാലിനിദാസ്, Mathrubhumi News, കോഴിക്കോട്.